അല്ല, യു ഡി എഫിനെ പിന്തുണക്കുക എന്നുള്ള സംഗതിയല്ല. പിന്നെ മറ്റ് ഇനി ഇനി നമുക്ക് ഇതിൽ ചില നിലപാടുകളൊക്കെ പാർട്ടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം യു ഈ ബി ജെ പിയെ എല്ലാ കാലവും തോൽപ്പിക്കേണ്ട മുഴുവൻ ഉത്തരവാദിത്വം എസ് ഡി പി ഐക്കാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അത് എല്ലാവരും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഇപ്പോൾ പിന്നെ ഞങ്ങൾ ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ടാണ് ബി ജെ പിയെ മാറ്റി നിർത്താൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പിന്നെ മാസം ഉടുപ്പിയിൽ ഒരു പഞ്ചായത്തിൽ ഇരുപത് കൊല്ലമായി ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്താണ്. ഞങ്ങളും കോൺഗ്രസുമായി സഹകരിച്ചു, അവിടെ ഒന്നിച്ചു നിന്നു. പന്ത്രണ്ട് സീറ്റ് കോൺഗ്രസിന് കിട്ടി, ഏഴ് സീറ്റ് എസ് ഡി പി കിട്ടി. അവിടെ പിന്നെ പഞ്ചായത്ത് ഭരണത്തിൽ നിന്നു. പ്രസിഡന്റ് കോൺഗ്രസ്സാണ്, vice president S D P I ആണ്. അപ്പം ഇത് ഇങ്ങനെ നമ്മൾ ചില സാധ്യതകളെ മുന്നിൽ കണ്ടുകൊണ്ട് അങ്ങനെ മറ്റുള്ള സഹായിക്കാറുണ്ട്. ഇപ്പോൾ കർണാടകത്തിൽ ഒരുപാട് പഞ്ചായത്തുകൾ, നമുക്കവിടെ ഏഴോളം പഞ്ചായത്ത് നമ്മൾ സ്വന്തമായി ഭരിക്കുന്നുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ കോൺഗ്രസുമായി സഹകരിക്കുന്നുണ്ട്. അവിടെ വൈസ് പ്രസിഡന്റ് പോലുള്ള ഉത്തരവാദിത്തം സഹകരണ അടിസ്ഥാനത്തിൽ നമ്മൾ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ നമ്മളിത് പിന്നെ എല്ലാ ഇവരെ ബി ജെ പി തോൽക്കുന്ന മുഴുവൻ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുക എന്നൊന്നുമില്ല. അത് അതാത് സമയങ്ങളിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് നമ്മളൊരു പോളിസി സെറ്റ് ചെയ്യും.
എസ് ഡി പി I നേരത്തെ സി പി എമ്മുമായി സഹകരിച്ച് പോയതാണ്. അന്ന് വർഗീയ പാർട്ടി ആയിരുന്നില്ല. ഇപ്പോൾ എസ് ഡി പി ഐയെ ടാർഗറ്റ് ചെയ്യുന്നു, അത് വർഗീയ കക്ഷിയാകുന്നു, അടു അടുപ്പിക്കാൻ പറ്റാത്ത പാർട്ടിയാകുന്നു, അവരുമായി സഹകരിക്കുന്നവരെ അതിലും വലിയ പ്രശ്നക്കാരാക്കുന്നു. അങ്ങനെ ഒരു സമീപന മാറ്റം എന്തുകൊണ്ടാണ്?
അല്ല, എസ് ഡി പിയും സി പി എമ്മും തമ്മിൽ അങ്ങനെ സഹകരണമൊന്നും ഉണ്ടായിട്ടില്ല. അത് അങ്ങനെ ഒരു സംസ്ഥാനത്തിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സഹകരണം ഉണ്ടായിട്ടില്ല. അവരുടെ നിലപാടുകൾ അങ്ങനെയാണ്. ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുമായി അവർ കൃത്യമായി സഹകരണം ഉണ്ടായിരുന്നു, ഇപ്പോൾ അവർ തള്ളി പറയുന്നു. അത് സി പി എമ്മിൻ്റെ ഒരു നിലപാടാണ്. പക്ഷെ എസ് ഡി പിയുമായി അങ്ങനെ സാഹചര്യം നിലനിൽക്കുന്നില്ല.
അപ്പൊ താനൂരിൽ മന്ത്രി അബ്ദുറഹ്മാനെ ജയിപ്പിച്ചത് എസ് ഡി പി ആണെന്ന് എസ് ഡി പി I തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായല്ലോ.
അല്ല, എസ് ഡി പി അങ്ങനല്ല പറഞ്ഞത്. എസ് ഡി പി പറഞ്ഞത് താനൂരിൽ അബ്ദുറഹിമാൻ വന്ന വഴി മറക്കരുത് എന്നാണ്. അതിനർത്ഥം പിന്നെ നമ്മൾ വോട്ട് ചെയ്തു എന്നോ ചെയ്തില്ല എന്നല്ല അതിനർത്ഥം. അതിന് വിശദീകരണം മിനിസ്റ്റർ അബ്ദുറഹ്മാൻ മിനിസ്റ്റർ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അവിടെ പൊതുവായി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ എല്ലാവരും കൂടുതൽ എസ് ഡി പി ഉണ്ടാകണം, അങ്ങനെയാണല്ലോ. കാരണം അവിടുത്തെ ഒരു ഓരോ ഞാൻ അതാണ് പറഞ്ഞത്, ഓരോ സാഹചര്യത്തിൽ അങ്ങനെ തീരുമാനമെടുക്കും. മഞ്ചേശ്വരത്ത് നമ്മൾ ലീഗിനല്ലേ പിന്തുണച്ചത്? അവിടെ മഞ്ചേശ്വരത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ എസ് ഡി പി ഏറ്റവും കൂടുതൽ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഞങ്ങൾ അങ്ങേയറ്റം ദ്രോഹിക്കുന്നൊരു പാർട്ടിയാണ് ആ മഞ്ചേശ്വരം മണ്ഡലത്തിൽ. ഒരു പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എസ് ഡി പി ഐക്ക് വോട്ടുള്ള ഒരു അസംബ്ലി മണ്ഡലമാണ് മഞ്ചേശ്വരം. നല്ല വേരുള്ള, നല്ല ഗ്രാസ് റൂട്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ ഘടകങ്ങളുള്ള ഒരു പാർട്ടിയാണ് മഞ്ചേശ്വരത്ത് എസ് ഡി പി ഐ. പക്ഷേ ഞങ്ങളവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനാണ് വോട്ട് ചെയ്തത്. അപ്പോൾ അതൊരു രാഷ്ട്രീയ കേരളത്തിൽ മൊത്തമുള്ളൊരു രാഷ്ട്രീയ സഖ്യമല്ല, ഓരോ മണ്ഡലത്തിലും അനു അനുസൃതമായ തീരുമാനം ഉണ്ടാവും. അബ്ദുൾ മിനിസ്റ്റർ വളരെ കൃത്യമായി പറഞ്ഞു, അതിലൊക്കെ ഇനി ചർച്ച പോയിട്ട് പോകേണ്ട കാര്യമില്ല.
ഈ മഞ്ചേശ്വരത്ത് ലീഗിനെയാണ് പിന്തുണച്ചതെന്ന് പരസ്യമായി.
പറയുന്നു.
ആ
താനൂരിൽ അബ്ദുറഹ്മാനാണ് പിന്തുണച്ചതെന്ന് പരസ്യമായി എസ് ഡി പി I പറയാത്തത് എന്തുകൊണ്ട്?
അല്ല, നമ്മളങ്ങനെ പരസ്യമായി അന്നേ പറഞ്ഞിട്ടില്ല അവിടെ.
അല്ല, ഇപ്പോഴും പറയാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പൊ മഞ്ചേശ്വരത്തെ കാര്യം പറഞ്ഞതല്ലേ?
അല്ല, നമ്മളത് ഒരു ഒരു അതും ഈ പറഞ്ഞ പോലെ ഒരു തീരുമാനമെടുത്ത് അദ്ദേഹവുമായി ഡിസ്കഷൻ നടത്തി ഒരു ധാരണയുണ്ടാക്കി എന്നിട്ട് പറയുമ്പോഴാണല്ലോ നമ്മളതിന് പിന്തുണച്ചെന്ന് പറയാൻ പറ്റുള്ളൂ.
മഞ്ചേശ്വരത്ത് ധാരണ ഉണ്ടായിരുന്നോ? മഞ്ചേശ്വരത്ത് ലീഗുമായി?
മഞ്ചേശ്വരത്ത് അവരുമായി നമ്മൾ സ- അവിടുത്തെ സ്ഥാനാർത്ഥിയുമായി സംസാരിച്ചിരുന്നു. അവർ അവർക്കും താല്പര്യമുണ്ടായിരുന്നു എസ് ഡി പിയുടെ പിന്തുണ ആവശ്യമുള്ളത്. അവിടുത്തെ സ്ഥാനാർത്ഥി സംസാരിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്തുണച്ചു. പിന്നെ അതിലപ്പുറത്തേക്ക് ആ, ആ, പിന്നെ ബി ജെ പിയെ അവിടെ പരാ പരാജയപ്പെടുത്തണമെങ്കിൽ എസ് ഡി പി പിന്തുണച്ചേ മതിയാവൂ, അല്ലെങ്കിൽ ജയിച്ചു പോരില്ല അവിടുന്ന്. അത് ഇപ്പോൾ പാലക്കാട് പറഞ്ഞ പോലെ അവിടെ ഇനി സഹ- സംസാരിച്ചാലും ഇല്ലെങ്കിലും അവിടെ നമ്മൾ നിലപാട് തി- സ്വീകരിക്കും. അത് പരസ്യമായി പറയും. പാലക്കാട് നമ്മൾ പരസ്യമായി പറഞ്ഞതാണല്ലോ.
ഈ താനൂരിൽ വന്ന വഴി മറക്കരുത് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അപ്പം എന്താണ്?
തെ- അല്ല, അവിടെ ഒരു പൊതു ഏഹ്, പിന്തുണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു മലപ്പുറത്തിൻ്റെ ഒരു ഒരു കൾച്ചർ ഉണ്ടല്ലോ. മലപ്പുറം ഒരു വർഗീയമായ ജില്ലയല്ല. മലപ്പുറം മലപ്പുറം ഒരു സഹിഷ്ണുതയുടെ ജില്ലയാണ്. മലപ്പുറം പരസ്പരം ആളുകൾ അങ്ങേ അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ്, യോജിച്ച് ജീവിച്ചു പോകുന്ന നല്ലൊരു ഒരു ഏഹ്, നിങ്ങൾക്കറിയാലോ, മലപ്പുറം ഒരു സ്നേഹത്തിൻ്റെ ജില്ലയാണ്. ഇവിടെ എ വിജയരാഘവൻ ഒരു വർഗീയമായ രീതിയിൽ ആ, പരാമർശം നടത്തിയപ്പോൾ അതിന് അബ്ദുറഹ്മാൻ മിനിസ്റ്ററുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ സമീപനം വന്നപ്പോൾ അതേ രീതിയിലുള്ള മനസ്സായിരുന്നല്ല മലപ്പുറം താനൂരിൽ അദ്ദേഹത്തെ ജയിപ്പിച്ചത്. താൻ അദ്ദേഹത്തെ ജയിപ്പിച്ച മനസ്സെന്ന് പറയുന്നത് ഒരു പൊതു മനസ്സാണ്. ആ മനസ്സ് അതിനെ ഏഹ്, അതിനനുകൂലമായിട്ടല്ലാതെ അബ്ദുറഹ്മാൻ നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. S D P I vote ചെയ്തു എന്നോ ചെയ്ത് ചെയ്തില്ല എന്നല്ല ആ പറയുന്ന അർത്ഥം. അതൊരു പൊതുവായ അവിടുത്തെ ഒരു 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 അന്നത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ആ പൊതുവായ കാര്യത്തിൽ എസ് ഡി പി യും ഉണ്ടാവും, അത്രയേ ഉള്ളൂ. നമ്മളൊരു ഒരു ഒരു പിന്തുണ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന രീതിയിലുള്ള സംഗതിയല്ല.
ഈ മഞ്ചേശ്വരത്ത് സ്ഥാനാർത്ഥിയായിട്ട് മാത്രം സംസാരിച്ചുണ്ടാക്കിയ ധാരണയാണോ അതോ സംസ്ഥാന
അല്ല, അത് മ- സ്ഥാനാർത്ഥി
നേമ നേമത്ത് ശിവൻകുട്ടി രണ്ടും കൂടെ ഒരുമിച്ച്
നേതൃത്വമായിട്ട്?
ആ അതിപ്പോ നേമത്ത് പിന്നെ ശിവൻകുട്ടിക്കും നമ്മൾ പിന്തുണച്ചല്ലോ.
പറ.
ഇപ്പോഴത്തെ പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഞങ്ങൾ പരസ്യമായി പറഞ്ഞിരുന്നു, ഞങ്ങൾ ക്യാമ്പയിൻ നടത്തിയിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നന്നായി വർക്ക് ചെയ്തിരുന്നു ശിവൻകുട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് സ്ഥാനാർത്ഥി സംസാരിച്ചാൽ സ്ഥാനാർത്ഥി എല്ലാവരും വോട്ട് ചോദിക്കും, അതുപോലെ നമ്മളോട് വോട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് അപ്പോൾ അതിൽ സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് വോട്ട് വേണമെന്ന് പറഞ്ഞിട്ടില്ല അവിടെ, അത്രയേ ഉള്ളൂ.
അല്ല
അവിടെയൊക്കെ നമ്മൾ നിലപാടിൻ്റെ ഭാഗമാണ് ചെയ്തത്. മഞ്ചേശ്വരത്താണെങ്കിലും ആ, പിന്നെ അതുപോലെ നേമത്താണെങ്കിലും നിലപാടിൻ്റെ ഭാഗമാണ്.
അല്ല മഞ്ചേശ്വരത്തും നേമത്തും ബി ജെ പി എതിർക്കാനാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ താനൂരിൽ വി കെ ഫിറോസ് ആയിരുന്നു എതിരാളി. അവിടെ ബി ജെ പിക്ക് ഒരു സ്വാധീനമില്ലായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് പിന്നെ അത് ഒരു പൊതുബോധം എന്നുള്ള രീതിയിൽ മന്ത്രി അബ്ദുറഹ്മാനെ
അത് അസ ആ മണ്ഡലത്തിൻ്റെ സാഹചര്യങ്ങളാണ്. അതായത് ഓരോ മണ്ഡലത്തിൽ അങ്ങനെ ഒരു പൊതുവായ സാഹചര്യം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു പൊളിറ്റിക്കൽ അലൈൻമെൻറ്റോ അങ്ങനെ ഒരു സംഗതിയല്ല.
പി കെ ഫിറോസിനോടുള്ളൊരു വ്യക്തിപരമായ എതിർപ്പായിരുന്നു.
ഏയ്, നമുക്കങ്ങനെ ആരോടും വ്യക്തിവിരോധം ഉണ്ടാകാൻ പാടില്ലല്ലോ. ഒരു രാഷ്ട്രീയത്തിൽ വ്യക്തികൾ അത് ഒരു നയം മാറ്റും ചിലപ്പോൾ. ഇപ്പോൾ നേരത്തെ ചോദിച്ചതുപോലെ അങ്ങനെ നമുക്കങ്ങനെ ഒരു വ്യക്തിവിരോധമില്ല, നിലപാടുകളല്ലേ നമ്മൾ അത് എതിർക്കുന്നതും അനുകൂലിക്കുന്നതുമൊക്കെ. വ്യക്തികളെ നമ്മൾ ഒരിക്കലും രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു ഒരു ശത്രുത പുലർത്താൻ പാടില്ല. അവർ ചില സമയങ്ങളിൽ നിലപാടുകളെ നമ്മൾ എതിർക്കുകയും അനുകൂലിക്കുകയും ചെയ്യും. അത് പി കെ ഫിറോസ് ആണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ വ്യക്തിപരമായി യാതൊരു എതിർപ്പുമില്ല.
വി അബ്ദുറഹ്മാൻ അന്ന് വോട്ട് ആവശ്യപ്പെട്ടിരുന്നോ?
അല്ല, അദ്ദേഹം സ്ഥാനാർത്ഥി നിലക്ക് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹം അത് വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അത് ആ കാര്യത്തിൽ അദ്ദേഹം എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യപ്പെട്ടു. ആ അങ്ങനെയുള്ള ഒരു പൊതു താല്പര്യം.